Kannur ജില്ലയിലെ അതിപ്രസിദ്ധമായ സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് പെരളശ്ശേരിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രം യഥാർത്ഥത്തിൽ ഒരു നാഗക്ഷേത്രം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മുൻപ് കാലത്ത് ഇതൊരു അയ്യപ്പൻ കാവ് എന്ന് പ്രസിദ്ധിയാർജിച്ചിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു. പിന്നീട് നമ്മുടെ രാമായണവുമായി ബന്ധപ്പെട്ട് ശ്രീരാമദേവൻ പ്രതിഷ്ഠിച്ചതാണ് സുബ്രഹ്മണ്യൻ എന്നൊരു ഐതിഹ്യം പറയുന്നുണ്ട്. രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് അതന്വേഷിച്ചുള്ള യാത്രയിൽ ശ്രീരാമദേവൻ ഇവിടെ എത്തിയെന്നും ഇവിടെ ദർശനം നടത്തുന്ന വേളയിൽ ഇവിടെ ഒരു സുബ്രഹ്മണ്യ സാന്നിധ്യം കൂടി വേണമെന്ന് ഹനുമാനോടും ലക്ഷ്മണനോടും ആവശ്യപ്പെട്ടു എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാന്റെ മുന്നിൽ ഒരു നാഗസാന്നിധ്യമുണ്ട്. അവിടെ മുട്ട വച്ച് പ്രാർത്ഥിച്ച് ദോഷങ്ങൾ മാറ്റുന്ന ഒരു പ്രധാന ചടങ്ങും ഈ പെരളശ്ശേരിയിലെത്തിയാൽ നമുക്ക് കാണാൻ കഴിയും.
നാഗദേവാ നിൻ തിരുമുന്നിലായിരം പുഷ്പാഞ്ജലി. കണ്ണടച്ചിരുന്നാൽ നിൻമുഖം മാത്രമെൻ ഹൃദയത്തിൽ തെളിയും. ഭക്തി തൻ പാലാഴി.